നമസ്കാരം, ഞാൻ ശിവപ്രസാദ് വാര്യർ, ഇത് പ്രദീപ് വാര്യർ. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കണക്കപ്പിള്ള എന്ന സ്ഥാനികരാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രക്കുഴം മുതൽ കലശാട്ട് വരെയുള്ള മുഴുവൻ ചടങ്ങുകളിലും പ്രധാന സ്ഥാനം വഹിക്കുന്ന കണക്കപ്പിള്ള എന്ന സ്ഥാനികരാണ്.
നെയ്യാമൃതം അവിടെ അപ്പുറത്ത് ഇങ്ങോട്ട് വരുന്ന മുതൽ നിങ്ങൾക്ക് നിങ്ങളെ സ്ഥാനം ഉണ്ടല്ലോ, ആ സ്ഥാനത്തെ പറ്റി ഓരോരോ ചടങ്ങിലുള്ള നിങ്ങളെ സ്ഥാനം.
പറഞ്ഞോ.
അടുത്ത ദിവസം അത് നടത്തിക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. എത്ര എത്ര മടങ്ങൾ വരുന്നുണ്ട്, അതിൻ്റെ കണക്കെടുക്കണം. എത്ര കിണ്ടി നെയ്യ് ഇവിടെ ആടിയിട്ടുണ്ട്, ഇതെല്ലാം നമ്മളാണ് നോക്കുക.
അങ്ങനെ ഓരോ ചടങ്ങിനെ പറ്റി പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങൾക്ക് പങ്കാളിത്തം വരുന്ന ചടങ്ങുകളില്ല.
പിന്നെ അതിനു മുമ്പേ ബാവലിക്കെട്ട് ഈ പുറക്കുഴ നാളിൽ ഉത്സവം നിശ്ചയിക്കുക, ഉത്സവത്തിൻ്റെ തീയതി നിശ്ചയിക്കുക, ഇതെല്ലാം നമ്മളെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ഈ ഭണ്ഡാര എഴുന്നള്ളത്ത് നിങ്ങളെ നിങ്ങളേതായ സ്ഥാനങ്ങൾ എന്തെല്ലാം
ഭണ്ഡാര എഴുന്നള്ളത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം, അതായത് അവിടുന്ന്, അതായത് ഗോപുരത്തിന് എടുത്ത മുതൽ ഇവിടെ എത്തുന്നവരെയും അത് തിരിച്ച് ഗോപുരത്തിൽ എത്തുന്നവരെയുള്ള ഉത്തരവാദിത്തം നമ്മളതാണ്.
അപ്പം ഭണ്ഡാര എഴുന്നള്ളത്ത് കഴിഞ്ഞ് അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള നിങ്ങളെ ചടങ്ങുകൾ
എല്ലാ ചടങ്ങിനും നമ്മൾ ഭാഗമാക്കാണ്.
എല്ലാം നിങ്ങളറിയാതെ ഒരു ചടങ്ങുകൾ നടക്കും.
ഇല്ല,
ഇത് ഈ തറവാട് ഏതാണ് നിങ്ങൾ തറവാട് സ്ഥലം? നിങ്ങൾ തറവാട് ഉണ്ടാവുമല്ലോ, തീർന്നില്ല.
എൻ്റെ ഞാൻ വയനാട് തിരുനെല്ലിയാണ്. ആ,
തെക്കേടത്ത്.
നിങ്ങളൊരു എന്താ ഒന്ന് രണ്ട് മൂന്ന് തറവാടുകളാണോ അല്ലെങ്കിൽ ഇത്
രണ്ടാളും രണ്ട് തറവാടാ.
രണ്ട് രണ്ട് തറവാട്?
ആ,
അപ്പൊ ആ തറവാടിനാണോ ഇതിന്റെ കൊട്ടിയൂരിലെ ഈ കണക്കപ്പിള്ള സ്ഥാനത്തിന് ഏഹ്
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഇത് അതാത് കാലത്ത് അടിയന്തര യോഗത്തിന് ഈ സ്ഥാനത്തിന് യോഗ്യനാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരെ നിശ്ചയിക്കും,
അവർ നിശ്ചയിക്കും ആളാ. ഓ, അങ്ങനെ അല്ലാതെ ഓരോ കൊല്ലത്തിലും ആള് മാറില്ലല്ലോ.
മാറില്ല.
നിങ്ങളെ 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 ഇപ്പോ ഇത് നിങ്ങളെ പോ നിങ്ങളെ തലമുറ ഇങ്ങനെ അതാ ചോദിച്ചത്.
ഇനിയിപ്പം നമ്മളെ
ഇവിടെ പല കയ്യാലകളും അവരവർ ഓരോരോ തറവാട്ടുകാർ അവർക്കാണ് അവരവരുടെ മക്കളെ ഇങ്ങനെ വരുന്നത്. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന കാര്യത്തിലാണ് ചോദിച്ചത്.
വ്യത്യാസമുണ്ട്, ഉണ്ട്.
വ്യത്യാസമുണ്ട്. അത് വ്യത്യാസം ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വ്യത്യാസം അതാണ്. കണക്കപ്പിള്ള എന്നുള്ള വരുന്നേരം അത് ഇവർ തീരുമാനിക്കുന്നവരെ രണ്ടുപേരാണ്, ആ രണ്ട് തറവാടുകൾ
രണ്ടുപേരും രണ്ട് തറവാടായിരിക്കണം. കൊല വാലായ്മ അങ്ങനത്തെ യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല.
ഒരാളുണ്ടായിരിക്കണം. ഒരാളില്ലേ ഒരാള് ഇത് നോക്കിയിരിക്കണം. ഇപ്പൊ ഇപ്പൊ ഇളനീര് തൊപ്പ് വരുമല്ലോ, ആ സമയത്ത് നിങ്ങൾ അവിടെ വേണം.
അവിടെ വേണം.
അവിടെ നിങ്ങളെ പെർമിഷൻ വന്നാൽ മാത്രമേ ഇളനീര് വെക്കാൻ പറ്റൂ.